പൗരാവകാശത്തിന്റെ ഹൃദയതിലകം ചാർത്തി അംഗീകരിക്കണമേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ നേരിൽ കാണുവാനും നിങ്ങളുടെ സ്നേഹാശീർവാദങ്ങൾ ഏറ്റുവാങ്ങുവാനും ഈ നാടിന്റെ പ്രിയസാരഥി കൊടിക്കുന്നിൽ സുരേഷ് കടന്നു വരികയാണ്. ദേശാടന പക്ഷികളെപ്പോലെ ഓരോ തെരഞ്ഞെടുപ്പിലും വന്ന് തെരഞ്ഞെടുപ്പിൽ തോറ്റും തിരിച്ചു പോയിട്ടുള്ളവരെ അപേക്ഷിച്ച് കഴിഞ്ഞ 3.5 പതിറ്റാണ്ടുകാലം ഈ നാടിനോടൊപ്പം ചേർന്ന് നിന്നവർ, ഈ നാടിന്റെ ജനകീയ വിഷയങ്ങളിൽ നേതൃത്വം വഹിച്ച പ്രിയപ്പെട്ട കൊടിക്കുന്നിൽ സുരേഷിന്റെ കൈപ്പത്തിയിലൂടെ നിങ്ങളുടെ പൗരാവകാശമൊരുക്കുവാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. മത്സരിക്കുന്ന നാടിന്റെ ജനകീയ നായകൻ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി നിങ്ങളെ നേരിൽ കാണുവാൻ, നിങ്ങളുടെ അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും ഏറ്റുവാങ്ങുവാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട നായകൻ കൊടിക്കുന്നിൽ സുരേഷ് കടന്നു വരികയാണ്. കടന്നു വന്ന വഴികളിൽ ആയിരങ്ങളുടെ അനുഗ്രഹ സ്നേഹധാരയിൽ നടന്നു വീണ സംഗീതം പോലെ സൗമ്യമായ ഹൃദയത്തിന്റെ അമൃതഗീതങ്ങൾ ഏറ്റുവാങ്ങി സമത്വസുന്ദര സമഭാവനയുടെ സന്ദേശവാഹകൻ നാടിന്റെ ജനകീയ നായകൻ കൊടിക്കുന്നിൽ സുരേഷ് ഇതാ കടന്നു വരികയാണ്. ജനിച്ച മണ്ണിനോടുള്ള കൂറും മണ്ണിൽ പണിയെടുക്കുന്ന മനുഷ്യനോടുള്ള മമതയും പ്രതിബദ്ധതയും.
സാറിനെടുത്തേക്കാം ലൈവില്. മോനെ മാട്രാ.
മനസ്സിൽ കണ്ണുവെച്ച് മാലാഖർക്കൊപ്പം നിന്ന് മാവേലിക്കരയിലൂടെ പറഞ്ഞ വാക്ക് പാലിച്ചത് പലവട്ടം അറിഞ്ഞു നമുക്കായി പടനയിച്ചു. കർമ്മമണ്ഡലങ്ങളിൽ കൊടിക്കുന്നിൽ നായകത്വമേറ്റെടുത്തു മുന്നിൽ നിന്നു. കാത്തിരുന്ന പദ്ധതികൾ മാവേലിക്കരയാകെ കാഴ്ചവച്ചു കൊടിക്കുന്നിൽ ജേതാവ്.
നാടിന്റെ സമാനതകളില്ലാത്ത സഹയാത്രികനാണ് കൊടിക്കുന്നിൽ. കൊടിക്കുന്നിലിനെ വീണ്ടും വിജയിപ്പിച്ച് അങ്ങങ്ങനെ അധികാരികൾ വാണരുളുന്ന ഡൽഹി ചെങ്കോട്ടകളിലെ ഇന്ദ്രപ്രസ്ഥത്തിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഈ നാടിന്റെ വികസന ശബ്ദം സിംഹഗർജനം പോലെ മുഴക്കുവാൻ കഴിവും കാര്യശേഷിയും പ്രാപ്തിയുമുള്ള ജനനായകൻ കൊടിക്കുന്നിലിനെ ഒരിക്കൽ കൂടി കൈപിടിച്ചു നിർത്താമെന്ന് വിനയ പുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങളെ നേരിൽ കാണുവാൻ, നിങ്ങളൊരുക്കുന്ന സ്നേഹോപഹാരങ്ങൾ ഏറ്റുവാങ്ങുവാൻ നാടിന്റെ നന്മയുടെ കാവലാളിതാ കടന്നു വരികയാണ്. കടന്നു വന്ന വഴികളിൽ ആയിരങ്ങളുടെ അനുഗ്രഹ സ്നേഹധാരയിൽ നടന്നു വീണ സംഗീതം പോലെ സൗമ്യമായ ഹൃദയത്തിന്റെ അമൃതഗീതങ്ങൾ ഏറ്റുവാങ്ങി സമത്വ സുന്ദര സമഭാവനയുടെ സന്ദേശവാഹകൻ കൊടിക്കുന്നിൽ സുരേഷ് ഇതാ ഒരു ആവേശമായി, ഒരു ആകാശമായി മത്സരിക്കുന്ന നാടിന്റെ ജനകീയ നായകൻ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി നിങ്ങളെ നേരിൽ കാണുവാൻ, നിങ്ങളുടെ അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും ഏറ്റുവാങ്ങുവാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട നായകൻ കൊടിക്കുന്നിൽ സുരേഷ് കടന്നു വരികയാണ്. കടന്നു വന്ന വഴികളിൽ ആയിരങ്ങളുടെ അനുഗ്രഹ സ്നേഹധാരയിൽ നടന്നു വീണ സംഗീതം പോലെ സൗമ്യമായ ഹൃദയത്തിന്റെ അമൃതഗീതങ്ങൾ ഏറ്റുവാങ്ങി സമത്വ സുന്ദര സമഭാവനയുടെ സന്ദേശവാഹകൻ നാടിന്റെ ജനകീയ നായകൻ കൊടിക്കുന്നിൽ സുരേഷ് ഇതാ കടന്നു വരികയാണ്. ജനിച്ച മണ്ണിനോടുള്ള കൂറും മണ്ണിൽ പണിയെടുക്കുന്ന മനുഷ്യനോടുള്ള മമതയും പ്രതിബദ്ധതയും.
സാറിനെ എടുത്തേക്കാം ലൈവില്. മോനെ വേണ്ട.
മനസ്സിൽ കണ്ണു നിറച്ച് മാലാഖർക്കൊപ്പം നിന്ന് മാവേലിക്കരയിലൂടെ കൊടിക്കുന്നിൽ. പറഞ്ഞ വാക്ക് പാലിച്ചത് പലവട്ടം നാമറിഞ്ഞു. നമുക്കായി പടനയിച്ചു കൊടിക്കുന്നിൽ. കർമ്മമണ്ഡലങ്ങളിൽ കൊടിക്കുന്നിൽ നായകത്വമേറ്റെടുത്തു മുന്നിൽ നിന്നു. കാത്തിരുന്ന പദ്ധതികൾ മാവേലിക്കരയാകെ.
കാഴ്ചവച്ചു കൊടിക്കുന്നിൽ ജേതാവാ.
മേഖലകളിലുമൊക്കെ നിറവാർന്ന സേവനങ്ങൾ കൊണ്ട് വിലകൊണ്ട നാടിന്റെ സമാനതകളില്ലാത്ത യുവനായകൻ കൊടിക്കുന്നിൽ സുരേഷ്. കൊടിക്കുന്നിൽ സുരേഷിനെ നിങ്ങളുടെ പൗരാവകാശത്തിന്റെ ഹൃദയഭാവനയ്ക്ക് വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി.